ോന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല കുഴപ്പമുണ്ടായില്ലോന്നു കണ്ടിട്ട് പറയാൻ എന്തായാലും വേണമല്ലോ അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല ഈ ചിത്രത്തിലും അതുപോലൊരു ഡിഫറൻസ് ഉണ്ടാകാം ഇല്ലാത ഇല്ലാതാകാം അല്ല ഇങ്ങനത്തെ ഒരു ഷോണറിലൊരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിനൊരു ഞാൻ അന്ന് പറഞ്ഞു ഒരു കാലവും ദേഷ്യങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയാണത് അപ്പം അതിൻ്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ ക്രാഫ്റ്റ് വൈസ് വളരെ രസകരമായൊരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് പക്ഷേ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട് അതിൽ പ്രേമമുണ്ട് പ്രണയമുണ്ട് വിരഹമുണ്ട് ദുഃഖമുണ്ട് സന്തോഷമുണ്ട് പ്രതികാരമുണ്ട് അസൂയ ഉണ്ട് അങ്ങനെയുള്ള ഹ്യൂമൻ ഇമോഷൻസ് മുഴുവനുള്ളൊരു സിനിമയാണ് അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു നല്ലതാണ് അത് നമ്മൾ സാധാരണ കാണാത്ത കാണാത്തൊരു ടെറയിനിൽ നമ്മളിപ്പം ഇത് കേരളത്തിൽ നടന്നൊരു കഥയാണോ എന്ന് ചോദിച്ചാലല്ല ഇത് എവിടെ നടന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇന്ത്യയിൽ എവിടെയോ ഒരു സ്ഥലത്ത് അതിന് എത്ര പഴക്കമുള്ളൊരു സിനിമയാണെന്ന് കാലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് കാലദേശങ്ങളില്ല എന്ന് പറയുന്നത് അപ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ കോസ്റ്റ്യൂ ആയാലും അതിൻ്റെ ഭാഷയായാലും അതിലെ ഗാനങ്ങളായാലും അതൊരു കഥ പറയുന്ന രീതിയാണ് അപ്പോൾ അതൊരു വലിയ ക്യാൻവാസിലാണ് ഏറ്റവും മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന സിനിമ എന്ന് ഞാൻ പറയുന്നു കാര്യം അതിൻ്റെ ക്യാമറ വർക്ക് സൂപ്പർ അതിൻ്റെ മ്യൂസിക് സൂപ്പർ അങ്ങനെ ഒരു സിനിമ നന്നാകണമെങ്കിൽ അതിലെല്ലാവരും നന്നായിട്ട് അഭിനയിക്കണം അതിൻ്റെ ക്യാമറ നന്നായിരിക്കണം പാട്ട് നന്നായിരിക്കണം ലൊക്കേഷൻ നന്നായി ഒരുപാട് ഫാക്ടർ അതിലുപരി അതിനൊരു ഭാഗ്യവും വേണം ആ ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലാതെ സിനിമ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ചുള്ള ആസ് ആൻ ആക്ടർ എനിക്ക് വളരെയധികം സംതൃപ്തി തരുന്നൊരു സിനിമയാണ് നമ്മൾ സാധാരണ ചെയ്യാത്ത സിനിമ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാം ഉണ്ട് പക്ഷെ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഡിഫറെൻറ്റ് അപ്പം ഇത് പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് അവരാരും ഇത്തരത്തിലൊരു സിനിമ കണ്ടിട്ടില്ല ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് അപ്പം എൻ്റെ അടുത്ത് ഈ കഥ പറയുന്ന സമയത്തും ഇതിങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതും പറയുന്ന സമയത്തൊക്കെ ഉള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഒരു എന്താണ് അതിലേക്ക് എടുത്തു ചാടിയത് അതുകൊണ്ടാണ് പിന്നെ തീർച്ചയായിട്ടും ലിജോ എനിക്ക് എത്രയോ വർഷമായിട്ട് അറിയാവുന്നതാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ ഞാൻ കണ്ടതാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പല സിനിമകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ് പക്ഷേ ഇങ്ങനെ ഒരു കഥ വന്നപ്പോൾ തീർച്ചയായും ഷിബു അതാണ് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് അങ്ങനെ ഒരു കഥ വന്നപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പോസിബിലിറ്റിയുണ്ട് ഒരു വലിയ ക്യാൻവാസിലേക്ക് നമ്മൾ ചിന്തിച്ചതിനേക്കാളും വലിയ ക്യാൻവാസിലേക്ക് ആ ചിത്രം കൊണ്ടുപോകേണ്ടി വന്നു കാര്യം അത് നമ്മൾ ഓരോ ഷൂട്ട് ചെയ്തപ്പോൾ അത്തരത്തിലാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒക്കെ അങ്ങനെയാണ് ഇനി ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ സിനിമ റിലീസാകുന്നത് അതിന് ഭാഗ്യം ഉണ്ടാകട്ടെ ആ ഭാഗ്യം കൂടെയാണ് ആ സിനിമയ്ക്ക് ഇനിയും വേണ്ടത് വിറയ്ക്കുമോ എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല കുഴപ്പമുണ്ടായില്ല എന്ന് തോന്നുന്നു അങ്ങനെയല്ലോ ഒരു പ്രസൻറ്റ് ചെയ്യുന്ന രീതിയാണല്ലോ ഇൻട്രഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു ത്രില്ലാണ് അതൊരു സ്കില്ലാണ് സിനിമയിൽ കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ മോൻ ൂച്ചില്ല സിനിമ നമുക്കറിയാം നന്മകൽ നേരത്ത് മയക്കത്തില് മമ്മൂട്ടി എന്ന് എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരുന്നു നമ്മള് കണ്ടത് അപ്പൊ നേരെ മറിച്ച് മോഹൻലാൽ എന്നൊരു നടനുമായി ഒരു താരമായി എത്താരുത് ഒരേ സമയത്ത് മോഹൻലാൽ എന്നൊരു നടനെയും താരത്തെയും ഒരേ തര ടൈമിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും മലയിക്കോട്ടെ വാലു ആ ഒരു കഥാപാത്രമായിട്ട് ലാലേട്ടനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് അല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യൂസ് എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനൊരു മറുപടി പറയാൻ പറ്റില്ല പക്ഷേ നേരത്ത് എന്താണ് അദ്ദേഹം ആ ചിത്ര തിയേറ്ററിന്റെ പുറത്ത് നിന്നായിരിക്കും അത് ആസ്വദിക്കുക കാരണം തിയേറ്റർ ഇങ്ങനെ അത് കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിരുന്നു അപ്പം യഥാർത്ഥത്തിൽ ഈ മലയിക്കോട്ടെ വാലിബൻ തിയേറ്റർ ഇളക്കി മറിക്കുമോ അധിക കുറച്ചുകൂടി വ്യത്യാസമായിരുന്നു ഇതിനകത്ത് ഇതിലൊട്ടും തന്നെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തില്ല ാണ് സർപ്രൈസും നിലവിലില്ല സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് സർപ്രൈസസ് ഉണ്ടെന്ന് നമുക്ക് ഇല്ല നമ്മള് ഓൾഡ് സെഞ്ചുറി ആണെന്ന് പറഞ്ഞിട്ടില്ല ഇതൊരു എന്താണ് നമ്മളൊരു കഥയാണ് പറയുന്നത് ഈ കഥ എവിടെ വേണമെന്ന് നടക്കണം അത് ഓണർലെസ് ആണ് അതുകൊണ്ട് തന്നെ ജോണറെ എടുത്ത് പറയാൻ പറ്റില്ല പറയുന്നത് കൊണ്ടാണ് സി നമ്മളൊരു ഒരു ഒരു കെട്ടുകഥ ഇപ്പോൾ നമ്മളൊരു അമർ കഥ പറയുന്നത് പോലെ ഒരു കഥയാണ് അപ്പോൾ ആ കഥയ്ക്ക് നമ്മൾ അതൊരു ത്രില്ലറാണ് അതൊരു ആക്ഷൻ ഫിലിമാണ് എന്ന് ഒരു ജോണർ സ്പെസിഫിക് ആക്കുക എന്നുള്ളതല്ല ആ കഥ പറയുക എന്നുള്ളതാണ് അതിനകത്ത് എന്തൊക്കെയുണ്ടോ അതിനകത്ത് അതല്ല ആവശ്യമുള്ളതെല്ലാം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുക അതിനൊരു കാലം പറയുന്നില്ല ഇപ്പോൾ സി നമുക്ക് പരിചയമുള്ള ഒരുപാട് എന്താണ് ഒരു ടൈമും ഒരു നമുക്ക് പരിചയമുള്ള കോസ്റ്റ്യൂംസ് സി പല കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ബ്ലെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അതിൽ നിന്നും നിങ്ങളാണോ വായിച്ചെടുക്കേണ്ടത് ഏത് കാലത്താണ് ഈ കഥ നടക്കുന്നത് ഒരു കഥയാണ് അപ്പൊ അത് ഉറപ്പായിട്ടും പറയാം ലാലട്ട ഇപ്പം പറഞ്ഞതുപോലെ പ്രതിഭയും പ്രതിഭാസവും നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിക്കുകയാണ് ഇതാണ് പ്രഷർ ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് ലിജോ എന്ന് പറയുന്ന സംവിധായകൻ വലിയ യൂണിവേഴ്സി ആണ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സംവിധാനം നമ്മളൊക്കെ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ് ഈ സിനിമയെ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലുജോ കൂടുമ്പോൾ കൂടുമ്പോണ്ടായിരുന്നോ ഒരു ആശയക്കുഴപ്പങ്ങളോ അല്ലെങ്കിൽ ടെൻഷനോ ലൊക്കേഷൻ പോകുമ്പോൾ ലുജോ പറയുന്ന ഒരു ഫ്രെയിമുകൾക്ക് തന്നെ ഫ്രെയിമുകൾക്ക് വ്യത്യാസമാണ് അതെങ്ങനെയായിരുന്നു ലാലേട്ടൻ ഉൾക്കൊണ്ട് പോയത് ലാലേട്ടി പറഞ്ഞ പോലെ പ്രതിഭയും പ്രതിഭാഷവും ഒക്കെ ഉള്ളത് വിട്ടിട്ട് ഞാനും ഇന്ത്യ കൂടെ ചെയ്യുന്ന ഒരു സിനിമ ഞാൻ ഇതിനെ കാണുന്നത് അത് നന്നായിരുന്നോ ഇല്ലയോ ഇതൊക്കെ ആ വാക്കുകളൊക്കെ പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടം തരുന്ന വാക്കുകളാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന് എനിക്കറിയാം അദ്ദേഹത്തിൻ്റെ ഫാദറുമായിട്ട് ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന് സിനിമയെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് സിനിമയിൽ ഭയങ്കര മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായൊരു സ്ഥാനമുണ്ട് അങ്ങനെയുള്ള ഒരാളുടെ കഥയിലേക്ക് പോകുന്ന സമയത്ത് ആ കഥയിൽ വളരെയധികം പ്രത്യേകതയുണ്ട് നേരത്തെ ചോദിച്ചാൽ ഇത് ഒരു ഒരു മീ ഒരു എന്താണ് ഒരു ഒരു സ്ഥലത്ത് നടന്നൊരു കഥ ഒരു അമർചിത്ര കഥ എന്ന് പറഞ്ഞ പോലെയാണ് അല്ലേ അപ്പം അതിൽ എങ്ങനെ വേണം എന്നുള്ളത് നമ്മൾ ആലോചിച്ചപ്പം അതിൻ്റെതായിട്ടുള്ള ലൊക്കേഷനുകൾ കോസ്റ്റ്യൂമ് കാര്യങ്ങൾ എല്ലാം ഒരു കഥാപാത്രമായി മാറുന്നത് അങ്ങനെ മാറിയപ്പോൾ ഉണ്ടാകുന്ന ചില കൺഫ്യൂഷൻസ് ചിലപ്പോൾ ഉണ്ടാകാം അതൊക്കെ അദ്ദേഹം അത് നമുക്ക് സോൾവ് ചെയ്തു തരും നമുക്ക് സംശയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ അപ്പോൾ ആ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ സിനിമ മുന്നോട്ട് പോയിരിക്കുന്നത് അപ്പം അതിനെ അതിനെ ഒരു സിനിമയെ പിന്നെ എന്താണ് ഒരു വലിയ സിനിമയാക്കി മാറ്റുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടല്ലോ അതിലൊക്കെ അദ്ദേഹം ശ്രദ്ധ തോന്നിയിട്ടുണ്ട് അതിൻ്റെ ക്യാമറ ആയാലും അതിൻ്റെ കോസ്റ്റ്യൂ ആയാലും അതിൻ്റെ മ്യൂസിക് ആയാലും റീ റെക്കോർഡിംഗ് ആയാലും അതിൻ്റെ കാസ്റ്റിംഗ് ആയാലും ആ കാസ്റ്റിങ്ങിൽ തന്നെയാണ് ഞാൻ ബന്ധപ്പെട്ടത് അല്ലാതെ എനിക്ക് വേണ്ടി എഴുതിയൊരു കഥയല്ല ഒരു കഥയിലേക്ക് എന്നെ അദ്ദേഹം കൊണ്ടുവരികയായിരുന്നു ആരാണ് ചോദിക്കുന്നത് ആ ചോദിച്ചോളൂ അല്ല പഴയ കഥയല്ല പുതിയ രീതിയിൽ സിനിമ ാണ് അദ്ദേഹം അതിലേക്ക് നമ്മളും ബ്ലെൻഡായി അങ്ങനെ ഇപ്പൊ അടുത്ത സിനിമ കഴിഞ്ഞിട്ട് വേറെ സിനിമ എഴുതി നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾ തുടക്കമാണ് അങ്ങനല്ലോ അങ്ങനെ ഒരു സിനിമ വന്നപ്പോ എനിക്കത് ചെയ്യാൻ പറ്റി വളരെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സിനിമ വന്നു കഴിഞ്ഞാൽ ചെയ്യും നമുക്കും കൂടെ താല്പര്യം പറഞ്ഞല്ലോ ഇപ്പൊ നമ്മളോട് പലരും ഒരു കഥ വന്ന് പറഞ്ഞിട്ട് അത് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല നമുക്കിവിടെ ഇഷ്ടം നമുക്ക് തെറ്റുകൾ പറ്റാം നമ്മൾ ചില തിരഞ്ഞെടുക്കുന്ന കഥകൾ ശരിയായിണമെന്നില്ല പക്ഷേ ചില കഥകൾ വളരെയധികം നമ്മളെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കും അത്തരത്തിൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയ ഒരു സിനിമയാണിത് പിന്നെ അവിടെ ചെല്ലുമ്പോൾ ആ സിനിമ വീണ്ടും വളരെയധികം നന്നായിട്ട് ഗ്രോ ചെയ്യുമ്പോൾ നമ്മളും അതിലേക്ക് അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോവുകയാണ് അപ്പോൾ ആ ഒരു പെടൽ അത് വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു അപ്പം അതുകൊണ്ടൊരു നല്ല സിനിമ അതുകൊണ്ട് ഇനി വരുന്നതെല്ലാം മറ്റേ മലയിക്കോട്ടെ ബാലിബൻ പോലെയുള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല ആസ് ആൻ ആക്ടർ എനിക്ക് കഥാപാത്രങ്ങൾ കിട്ടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ് അല്ല ഞാൻ നാളെ എണീറ്റ് മലയിക്കോട്ടെ ബാലിബൻ എന്നൊരു സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ചാൽ പറ്റില്ലല്ലോ ഇറ്റ് ഹാസ് ടു കം ടു മീ അതാണ് ആക്ടേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ചോയ്സ് ഒന്നും ഇല്ല നമുക്ക് വരുന്നത് ചെയ്യണം പക്ഷേ അതിൽ നമുക്ക് വളരെ നല്ല രസകരമായിട്ടുള്ള സിനിമകൾ വരിക എന്ന് പറയുന്ന ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമാണ് അപ്പോൾ ആ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഈ സിനിമയെ കാണുന്നത് ിൽ ഒരുപാട് ഒരുപാട് വിരമിക്കുന്ന ആൾക്കാരാണ് അത്തരം കഥകൾ കേൾക്കാനും സംസാരിക്കാനും ചർച്ച ചെയ്യാനും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അപ്പോൾ റഫീഖിൻ്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ റഫീഖിൻ്റെ വൊക്കാബുലറി റഫീഖ് എഴുതുന്ന വരികൾ ഇപ്പോൾ ഇതിനകത്ത് മൂന്നോ നാലോ പാട്ടുകളുടെ ഒറിജിനൽ കമ്പോസിഷൻ എന്ന് പറയുന്നത് റഫീഖിൻ്റെ ആണ് പിന്നെ അതിൽ മ്യൂസിക് പ്രോഗ്രാമിങ്ങും ഒരു അറേഞ്ച്മെൻറ്റുമാണ് പ്രശാന്തിൻ്റെ ഉള്ളത് അപ്പോൾ പാട്ടുകളും തിരക്കഥയും അതിലെ സംഭാഷണവും ഒക്കെ നമുക്ക് ഒരു വിശ്വസനീയമായ തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു അപ്പം അത്തരത്തിൽ ഒരാളെനിക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള എനിക്ക് ഏറ്റവും അടുത്ത് ഇടപഴകി അത് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് റഫീഖ് അതുകൊണ്ട് തന്നെ പുള്ളിയൊരുമിച്ച് ഇതിനെപ്പറ്റി ഇതിൽ വർക്ക് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുന്നത് ുള്ളൂ അദ്ദേഹം പറഞ്ഞതാണ് കറക്റ്റ് ഞങ്ങൾ അങ്ങനെയുള്ള കഥകൾ പറയാനും കേൾക്കാനും ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് വളരെ നേരത്തെ തുടങ്ങി ഞാൻ ലജയ പരിചയപ്പെടുന്ന തന്നെ ഒരാ ഇരുപത് വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട് ഏതാ ഏതാണ്ട് അന്നാണ്ട് ആ കാലം മുതൽ തന്നെ ഞങ്ങൾ അങ്ങനെയുള്ള കഥകൾ കേൾക്കാനും ഈ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളെ മടുപ്പിക്കുന്നൊരു സാധനം കൂടിയാണ് ഈ റിയാലിറ്റി അപ്പോൾ അതിന് ഉള്ള ഒരു എസ്കേപ്പും കൂടിയാണ് അത്ര കഥകൾ ചിന്തിക്കലും പറയലുമൊക്കെ മലയാളത്തിന്റെ മോഹനാർ അവതരിപ്പിക്കുന്ന സിനിമ മലയക്കുറത്തിൽ വാല്പര്യം ഇത് കേൾക്കുമ്പോൾ തന്നെ അതിലൊരു പഞ്ചാണ് രോമാഞ്ചം എന്ന് പറയും അപ്പൊ രാജ്യത്ത് രണ്ട് ബ്രാൻഡ് സിനിറ്റ് അത് പ്രേക്ഷകർ കൊടുക്കുന്നു സോ പോസ്റ്ററിലും ആ ഹൈപ്പ് ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് അണിയറ പ്രവർത്തകരും ചെയ്തിട്ടുണ്ടാവുക അപ്പോ ഈ സിനിമയിൽ അണിയറ വലിയ വിശ്വാസമാണ് ഈ ഹൈപ്പ് ഇറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കി ഇപ്പോ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വലിയ പ്രതീക്ഷയിലും വന്നിട്ട് പാടിപ്പോയ സിനിമകളിൽ ഹൈപ്പ് വിചാരിച്ചാണ് പ്രശ്നമെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി പക്ഷേ ഈ സിനിമയിൽ ഹൈപ്പ് ഉണ്ട് ഇത് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി അപ്പോൾ നമ്മൾ ഓരോ ഒരു പോസ്റ്റർ ഇറക്കുന്നു അല്ലെങ്കിൽ ഒരു ടീച്ചർ ഇറക്കുന്നു അപ്പോൾ അതിനെ അതിനെ ചുറ്റു അതിന്റെ ചുറ്റുപാടും ഉണ്ടാവുന്ന ആ സിനിമയെ സംബന്ധിച്ച ചർച്ചകളും അതിനെക്കുറിച്ചുള്ള കുറിച്ചുള്ള ഹൈപ്പുമാണ് നിങ്ങൾ സംസാരിക്കുന്നത് പക്ഷേ ഞാൻ പറയുന്നത് നമ്മളൊരു സിനിമ ഉണ്ടാക്കിയിട്ട് അതിനെക്കുറിച്ച് അതെങ്ങനെയാണോ എക്സ്പ്രസ് ചെയ്യേണ്ടത് അതാണ് നമ്മൾ വെളിയിൽ വിടാൻ ശ്രമിക്കുന്നത് അപ്പം അതിന് നോർമലി ഉണ്ടാകുന്ന ഹൈപ്പ് അതിന് ഞങ്ങൾ എത്ര തടഞ്ഞു വെച്ചാലും അതിന് ഉണ്ടാവും അപ്പം അത് ഒക്കെ ഞങ്ങൾ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ അത് നാച്ചുറലി വരുന്ന ഒരു കാര്യമാണ് അത് ഇതുപോലൊരു സിനിമയെ സംബന്ധിച്ച് ആവശ്യമെന്ന് ഞാൻ കരുതുന്നു കാരണം അതുപോലൊരു ഒരു തരത്തിൽ ആളുകൾ അതിലേക്ക് എത്തണം തിയേറ്ററിലേക്ക് എത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ടാണ് അത് പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ അതിനൊരു മറുപടി പറഞ്ഞോട്ടെ ആ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട് മോഹൻലാലും ലെജോയിൻ ചെയ്യുമ്പോൾ എന്താണ് പ്രോഡക്റ്റ് എന്നുള്ളത് ആ ഉത്തരവ് അതിനകത്ത് ഉണ്ട് പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ഏതർത്ഥത്തിലും അതിനെ വീക്ഷിക്കുന്നു എന്നുള്ളത് വ്യത്യസ്തമാണ് പക്ഷെ അതിൻ്റെ ആ രണ്ടുപേരുടെയും സ്ട്രെങ്ത് എന്താണെന്നു എല്ലാം അറിയാം അതെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഇതിനു മുമ്പ് മിസ്റ്റർ ഷിബു പറഞ്ഞ പോലെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസാണ് ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണുന്ന ഒരു സിനിമയാണ് കാര്യം ഞാനൊരു സിനിമ തിയേറ്ററിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഏത് സിനിമയായാലും സിനിമ പല മീഡിയത്തിലിപ്പോൾ കാണാം പക്ഷേ ഞങ്ങൾക്ക് ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണമെന്നൊരു ആശയം കൂടുണ്ട് കാര്യം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വർഷം ഞങ്ങൾ കഷ്ടപ്പെട്ടത് അല്ലേ അത് നല്ലാകാൻ സാധ്യതയുള്ളൊരു സിനിമ ആയതുകൊണ്ടാണ് അത്തരത്തിൽ വലിയൊരു ക്യാൻവാസിൽ അത്രയും ക്യാമറ വർക്കായാലും അതിൻ്റെ മ്യൂസിക് ആയാലും അതൊരു എക്സ്പീരിയൻസ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പല ഒരു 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 പ്രൊഡക്ഷൻ നടക്കുമ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ എല്ലാത്തിനും അഡ്വെർടൈസ്മെൻ്റ് എന്ന് പറയുന്ന സാധനമല്ലല്ലോ അത് നന്നാകാം മോശമാകാം പക്ഷെ അത് ആദ്യം വരുമ്പോൾ മോശം സിനിമ എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ ഇതാ വരുന്ന ഒരു നല്ല സിനിമ എന്ന് പറഞ്ഞേ ചെയ്യാൻ പറ്റുള്ളൂ ആ സിനിമയുടെ ജാതകം പിന്നെ എന്തായി മാറും എന്നുള്ളതല്ല പക്ഷേ ഇതില് നമ്മൾ വിശ്വസിക്കുന്നതിൽ ഇതെല്ലാം നന്നായിട്ട് ചെയ്തു എന്നുള്ളതാണ് കാര്യം ഇതിൻ്റെ ഒരു പോസിബിലിറ്റി അത്രയാണ് നമുക്ക് ഇത് വേറെ ഭാഷകളിലൊക്കെ ഡബ് ചെയ്യുന്ന സമയത്ത് അവർക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്കൊക്കെ ഇങ്ങനെ ഒരു സിനിമ ഇന്ത്യയിൽ ആദ്യമായിട്ടുണ്ടായി എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിലാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത് ഇത് വലിയൊരു അവകാശവാദമൊന്നുമല്ല നമ്മൾ വർക്ക് ചെയ്ത ഒരു ഒരു ടെറയിലും കാര്യങ്ങളും അതിന് മ്യൂസിക്കും നമ്മൾ കണ്ട സിനിമയും ഒക്കെ വരുമ്പോൾ നമുക്ക് തന്നെ സന്തോഷം തരുന്ന ഒരു സിനിമയാണ് അപ്പോൾ തീർച്ചയായിട്ടും ആ ഹൈപ്പ് പിന്നെ ഈ പ്രതീക്ഷ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല പ്രേക്ഷകന്റെ പ്രതീക്ഷ എന്താണെന്ന് ഒരു ഒരു അതൊരു അറിഞ്ഞു കൂടാത്തൊരു കാര്യമാണ് ആ ഒരു പ്രതീക്ഷയുടെ കുറച്ച് താഴെയായാൽ പോലും സഹിക്കും അതിലും ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ അവർ സഹിക്കില്ല പക്ഷേ ആ പ്രതീക്ഷ എന്താണെന്ന് അറിയില്ല പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷയിൽ ഈ സിനിമ നല്ല സിനിമയായിരിക്കും മെസ്സേജ് ഇതാണ് ഒരു മുൻവിധിയോടും കൂടി ഈ സിനിമയെ സമീപിക്കരുത് തുറന്ന മനസ്സിൽ ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനാണ് മന്ത്രിയായിരുന്നിട്ടുണ്ട് അല്ല അല്ല തോൽവീം പരാജയവും സിനിമ പോലെ തന്നെയാണ് രാഷ്ട്രീയവും തോൽവീം പരാജയ ഒരുപോലെയാണ് പക്ഷേ ലിജോ ചേട്ടനെടുത്തോ ലാലേട്ടനോട് ചോദിച്ച ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ സിനിമയെക്കുറിച്ച് പറയാത്ത രണ്ട് കാര്യങ്ങൾ എന്റെ മനസ്സിലുണ്ട് ഒന്നാമത് ലിജോജയുടെ എല്ലാം ഒളിച്ചു വെച്ചാണ് ഒരു സസ്പെൻസും പുറത്തുവിടില്ല അത് എന്ത് കൊത്തി ചോദിച്ചാലും പറയില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പുള്ളതാണ് നമുക്ക് ഇത് കണ്ട് കഴിയുമ്പോൾ ഞങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട രഹസ്യ പരസ്യമായിട്ടാണ് രഹസ്യമായിട്ട് രഹസ്യം എത്ര നാളുകൂടെ എങ്ങനെയാണ് ഇരിക്കണം എന്ന് തന്നെയാണ് ആലോചിക്കുന്നത് മമ്മൂക്കാട് പടം ആണെങ്കിൽ പോയി ഇരിക്കാൻ പറ്റില്ല ലാല പടത്തിലാണ് ഇവിടെ ഒന്നിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ നമുക്കിതിൻ്റെ ഒരു സെക്കം കാർത്ത് വേണം എന്ന് നമ്മൾ അവകാശപ്പെടുകയാണ് തിയേറ്റർ സിനിമ കണ്ടതിന് ശേഷം അത് പ്രൊഡ്യൂസർ തന്നെയാണ് വിചാരിക്കുന്നത് പിന്നീടാണ് വരണത് അങ്ങനെ ഒരു അവകാശം ഉന്നയിച്ചാൽ ഷുബു എന്ന രാഷ്ട്രീയ പ്രവർത്തനം ഈ സിനിമാ പ്രവർത്തനം എന്തുപറയും എന്റെ രാഷ്ട്രീയ അനുഭവത്തിൽ നിന്ന് ഞാൻ ഒരു കാര്യം പറയാം കള്ളം പറയലെന്നേ ഉള്ളു എല്ലാ സത്യവും വിളിച്ചു പറയണമെന്നെങ്ങും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് വ്യക്തമാക്കാൻ കഴിയുന്നില്ല അല്ല അതൊക്കെ അല്ലേ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് പിന്നെ സർപ്രൈസ് ഉണ്ടോ സിനിമ കണ്ടതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും അല്ലെ ചോദിച്ചതും എന്തായാലും വേണമല്ലോ ജയിച്ച ഒരു കാര്യം കൂടി ചോദിക്കുകയാണ് അല്ല പരസ്യമായിട്ട് താങ്കൾ ചെയ്ത സിനിമകളല്ല നമുക്കറിയാം അവാർഡ് മൂവി പോലെ ചെയ്യുന്നുണ്ട് അത് ഫെസ്റ്റിവലാണെങ്കിലും ഹൗസ്ഫുൾ ആകുന്നു ആ സിനിമകൾ തന്നെ തിയേറ്ററിലും വലിയ ഹൗസ്ഫുൾ ആകുന്നു വലിയൊരു മാജിക് ആണ് താങ്കൾ അത് പ്രഷർ താങ്ങുന്ന ഒരു സ്നേഹമാണ് ഒരു ബഹുമാനമാണ് ഒരു ആദര എന്ന് ഞാൻ പറയുന്നു മമ്മൂക്കായി നിന്നും നേരെ ലാലേട്ടിലേക്ക് അതെന്താണ് അങ്ങനെ മമ്മൂക്ക കഴിഞ്ഞു പറഞ്ഞ ലാലേട്ടൻ ഇങ്ങനെ ഒരു യാത്രയുണ്ട് ഈ മാജിക്കുകൾ എങ്ങനെയാണ് സംഭവിക്കുന്നത് അത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതെല്ലാം അടുത്ത് ചോദിച്ചറിയാം ഇത് ഇങ്ങനെ ഒരു സിനിമ നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു സിനിമ പോലും അല്ല അത് ഒരു ആ സമയത്ത് രൂപപ്പെട്ട് എല്ലാം േ അതുപോലെ സംഭവിച്ച സിനിമയാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ഓർഗാനിക്കലി നടക്കേണ്ട ഒരു പ്രൊജക്ട് തന്നെയായിരുന്നു തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലാതെ അത് പ്ലാന്റ് ആയിട്ട് ചെയ്തതല്ല ഒരിക്കലും ആ കുറച്ച് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു മോഹൻലാൽ അത് വഴി ഒരു സീമ നന്നാക്കുകയും ചെയ്യുന്ന ആളാണ് മലക്കോട്ടുകാരം ചെയ്യാൻ തർച്ച മറ്റൊരു അപേക്ഷിച്ച് ആക്ടി ജീവിതത്തിൽ തീർച്ചയായിട്ടും ലാലേറ്റൻ്റെ കൂടെയുള്ള അനുഭവങ്ങൾ ഞാൻ പറഞ്ഞല്ലോ അഞ്ചാറ് സിനിമകളായിട്ടുള്ളതാണ് എല്ലാ ഭാഗങ്ങളിലും ഞാൻ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാൾ കാരണം നമുക്ക് പഠിക്കാൻ ഒരുപാട് ധാരാളമുള്ള ഒരു നമ്മൾ വളരെ ചെറുപ്പം മുതലേ കാണുന്ന ഒരു പാഠപുസ്തകം എന്ന നിലയ്ക്ക് തന്നെയാണ് ഞാൻ സമീപിക്കാറ് അപ്പോൾ അതിൽ ഏറ്റവും അധികം എന്നെ ആകർഷിച്ച ഒരു ഘടകം വിഷ്ണു ചോദിച്ചുകൊണ്ട് പറയുകയാണ് പഠിക്കുക മറക്കുക ചെയ്യുക എന്നൊരു രീതിയാണ് ലാലേറ്റൻ ഫോളോ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നുണ്ട് അധികം ആളുകളും ആക്റ്റേഴ്സ് പൊതുവെ പഠിക്കുക പഠിക്കുക ഓർമ്മിക്കുക അങ്ങനെയാണ് പോവാറുള്ളത് അപ്പോൾ അവർ അവിടെ അതിൽ തന്നെ നിൽക്കുക സ്ക്രിപ്റ്റിന്റെ ഉള്ളിൽ നിൽക്കുന്നതുപോലെയാണ് മറിച്ച് പഠിക്കുക മറക്കുക ചെയ്യുക എന്ന് പറയുന്ന രീതിയിൽ അല്ലാട്ട് ചെയ്യുന്നതുകൊണ്ട് അവിടെ ഒരു ക്രിയേറ്റിവിറ്റി സൃഷ്ടിപരത വല്ലാതെ അദ്ദേഹം ചെയ്യുമ്പം അനുഭവിക്കാൻ പറ്റുന്നുണ്ട് അതാണ് എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയൊരു കാര്യം അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പഠിക്കാൻ ശ്രമിക്കുന്നു അതിലൂടെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ ഒരു ശ്രമം ഞാനിപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കില്ലേ അതായത് ഇത് ഇന്ത്യൻ സിനിമയിൽ ഒരു മാർക്കായിരിക്കും എന്ന് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞത് നാച്ചുറലി സംഭവിക്കട്ടെ അത് ആളുകൾ കണ്ട് അവർ വരെയൊരു കാര്യമല്ലേ ഞാനൊരിക്കലും എന്റെ വർക്ക് കഴിയുമ്പോ ഇത് കലക്കും എന്ന് ഞാൻ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ അപ്പൊ അങ്ങനെ ആവട്ടെ അങ്ങനെ ആവണന്നാണ് ആഗ്രഹിക്കുന്നത് ഞാൻ ഇതൊരു ഇത്തരം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെറയിൻ ഈയൊരു കോസ്റ്റ്യൂമ് ഒരു പ്രസൻറ്റേഷന് അങ്ങനെയാണല്ലോ കഥ ഈ കഥ ലോകത്ത് എല്ലായിടത്തും വന്ന കഥ തന്നെ ആയിരിക്കാം അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് എല്ലാ ഹ്യൂമൻ ഇമോഷൻസുള്ളൊരു സിനിമയാണ് അല്ലെങ്കിൽ മലയക്കോട്ടെ ബാലിബൻ എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എന്താണ് ഒരു ഒരു യോദ്ധാവാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം എല്ലാവിധ ഇമോഷൻസ് ഇമോഷൻസുള്ളൊരു സിനിമയാണ് അതിനെങ്ങനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ സർപ്രൈസ് പിന്നെ തീർച്ചയായിട്ടും അതിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രേക്ഷകൻ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു കാര്യം വരുമ്പോഴാണല്ലോ അതിന് ഡിഫറൻസ് ഉണ്ടാകുന്നത് ഈ ചിത്രത്തിലും അതുപോലൊരു ഡിഫറൻസ് ഉണ്ടാകാം ഇല്ലാവാം ഇല്ലാതാകാം അതാണ് അപ്പം അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് അതിപ്പം അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് ഇതായിരുന്നോ എന്ന് ചോദിക്കാൻ പാടില്ലല്ലോ നിങ്ങളും കൂടെ ഷെയർ ചെയ്യണമല്ലോ നിങ്ങളും പിന്നെ ഈ ഇരിക്കുന്ന ഈ എൻ്റെ ഇരിക്കുന്ന ഓരോരുത്തരും ആ സിനിമയെ കാണുന്ന ഓരോ തരത്തിലാണ് ഞാൻ കാണുന്ന പോലെ പോലെയല്ലല്ലോ നിങ്ങളൊരു സിനിമയാണ് അപ്പം നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് ഞങ്ങളൊരു വർഷം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ് എന്നിട്ട് ഞങ്ങൾ പറയുന്നു ഇത് നല്ല കാര്യമാണ് അത് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കണ്ടിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് മോശം കൊണ്ട് പറയും പക്ഷേ ആയിരം പേരിൽ എണ്ണൂറ് പേർക്കും ഇഷ്ടമായാൽ അത് വളരെ നല്ല കാര്യമാണ് ഇങ്ങനെ എന്നോരു പേർക്കും ഇഷ്ടമാകട്ടെ എന്നൊരു കൂടിയാണ് ഞങ്ങൾ ഈശ്വരനെ വന്നിട്ട് തരുന്നത് അത് മനുഷ്യ അല്ലല്ല നിങ്ങള് കണ്ടതല്ലേ അങ്ങയുടെ കയവായി കേൾക്കാൻ എനിക്കൊരു ആഗ്രഹം നോക്കി പറയാം എന്നാ എനിക്ക് Thank you. Thank you very much.